Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. എല്ലാ ആഴ്ചയും ഞായറാഴ്ച ദിവസങ്ങളിലാണ് നമ്മൾ കറണ്ട് അഫയേഴ്സ് ക്ലാസ് അപ്ലോഡ് ചെയ്യുന്നത്. മുടങ്ങാതെ കറണ്ട് അഫയേഴ്സ് ക്ലാസ് കാണുക. ആവശ്യമുള്ളവരത് എഴുതിയെടുത്ത് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കൂടി ചെയ്യുക കേട്ടോ. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ 11-ാം വാർഷികത്തിൽ യോഗ പോളിസി നടപ്പിലാക്കിയ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡ്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഈ 2025-ലെ യുവ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായ മലയാളി എഴുത്തുകാരൻ ആരാണ്? അഖിൽ പി ധർമ്മജൻ. അഖിൽ പി ധർമ്മജൻ. ന്യൂഡൽഹിയിൽ നടക്കുന്ന ലോക പാരാ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന്റെ ഔദ്യോഗിക ചിഹ്നം ഏതാണ്? വിരാജ് എന്ന ആന. അടുത്തത്, ഹരിത കർമ്മ സേനാ അംഗങ്ങൾക്ക് മാലിന്യം നീക്കുന്നതിനായി തിരുവനന്തപുരം കോർപ്പറേഷൻ അനുവദിച്ച ട്രൈസിക്കിളിന് നൽകിയ പേര് എന്താണ്? എന്താണ് ഇതിന്റെ പേര്? ഹരിത വാഹിനി. അടുത്തത്, 2026-ലെ ഗ്ലോബൽ ലിവബിലിറ്റി ഇൻഡെക്സിൽ ഒന്നാമതെത്തിയ നഗരം ഏതാണ്? കോപ്പൻ ഹേഗൻ. ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് ക്രിക്കറ്റ് പരമ്പര ജേതാക്കൾക്ക് ലഭിക്കുന്ന പുതിയ ട്രോഫിക്ക് ഏത് മുൻ കായിക താരങ്ങളുടെ പേരാണ് നൽകിയിരിക്കുന്നത്? Anderson Tendulkar trophy. Anderson Tendulkar trophy എന്നാണ് നൽകിയിരിക്കുന്നത്. ഇന്റർനാഷണൽ ബിഗ് കാറ്റ് അലയൻസിന്റെ ആദ്യ അസംബ്ലിക്ക് വേദിയാകുന്ന ഇന്ത്യൻ നഗരം ഏതാണ്? ന്യൂഡൽഹി. 2025-ലെ ലോക മികച്ച എയർലൈൻസായി സ്കൈ ട്രാക്സ് തെരഞ്ഞെടുത്തത് ഏതാണ്? ഖത്തർ എയർവേസ് ആണ്. ലോക സാമ്പത്തിക ഫോറം പുറത്തിറക്കിയ 2025-ലെ ഊർജ പരിവർത്തന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 71-ാം സ്ഥാനം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗതിശക്തി കാർഗോ ടെർമിനൽ ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? ഹരിയാനയിലെ മനേസറിൽ. ഹരിയാനയിലെ മനേസറിൽ. 41 വർഷത്തിനു ശേഷം ബഹിരാകാശത്തും ആദ്യമായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലും എത്തുന്ന ഇന്ത്യൻ പൗരൻ എന്ന നേട്ടം കൈവരിച്ചത് ആരാണ്? ശുഭാംശു ശുക്ല. അടുത്തിടെ പൊട്ടിത്തെറിച്ച കിലോയ അഗ്നിപർവ്വതം ഹവായി ദ്വീപിലാണ്. ഇത് ഏത് രാജ്യത്തിന്റെ ഭാഗമാണ്? അമേരിക്ക. അടുത്തിടെ പൊട്ടിത്തെറിച്ച കിലോയ അഗ്നിപർവ്വതം ഹവായി ദ്വീപിലാണ്. ഇത് ഏത് രാജ്യത്തിന്റെ ഭാഗമാണ്? അമേരിക്ക. ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റ് ടീമിന്റെ പുതിയ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? ശുഭ്മാൻ ഗിൽ. ആരാണ്? ശുഭ്മാൻ ഗിൽ. അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി രാജ്യത്തെ നവീകരിച്ച എത്ര റെയിൽവേ സ്റ്റേഷനുകളാണ് പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിച്ചത്? 103 റെയിൽവേ സ്റ്റേഷനുകൾ. ഇന്ത്യയുടെ യൂട്യൂബ് തലസ്ഥാനം എന്ന് അറിയപ്പെടുന്ന തുൾസി ഗ്രാമം ഏത് സംസ്ഥാനത്താണ്? ഛത്തീസ്ഗഡ്. ബഹിരാകാശത്തും ആയുധം വിന്യസിക്കുന്ന മിസൈൽ പ്രതിരോധ സംവിധാനത്തിന്റെ ആശയം അടുത്തിടെ US president Donald Trump അവതരിപ്പിച്ചു. അതിന്റെ പേര് എന്താണ്? ഗോൾഡൻ ഡോം എന്നാണ് പേര്. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും വനിതകളായ ഇന്ത്യയുടെ നിയമസഭ ഏതാണ്? ന്യൂഡൽഹി. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിപ്പോയ സുനിത വില്യംസ് ഭൂമിയിൽ തിരിച്ചെത്തിയത് എന്നാണ്? 2025 മാർച്ച് 19-ന്. ഡൽഹി മുഖ്യമന്ത്രി ആരാണ്? രേഖ ഗുപ്ത. ഇന്ത്യയുടെ 26-ാമത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? ജ്ഞാനേഷ് കുമാർ. ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റായാണ് അലക്സാണ്ടർ ലൂക്കാഷെങ്കോ തിരഞ്ഞെടുക്കപ്പെട്ടത്? ബെലറൂസ്. 100 കിലോമീറ്റർ അകലത്തു നിന്നു പോലും മനുഷ്യന്റെ മുഖത്തിന്റെ വിവരങ്ങൾ പകർത്താൻ കഴിയുന്ന ലേസർ ഇമേജിംഗ് സാങ്കേതിക വിദ്യയുള്ള ചാര ഉപഗ്രഹം നിർമ്മിച്ച രാജ്യം ഏതാണ്? ചൈന. സംസ്ഥാനങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സോറി സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ട്രിബ്യൂണലായി നിയമിതനായത് ആരാണ്? കെ സോമനാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വൈറ്റ് ടൈഗർ ബ്രീഡിംഗ് കേന്ദ്രം സ്ഥാപിക്കുന്നത് ഏത് സംസ്ഥാനത്താണ്? മധ്യപ്രദേശ്. 2025-ലെ റിപ്പോർട്ട് പ്രകാരം ലോകത്തെ ഏറ്റവും അഴിമതി കുറഞ്ഞ രാജ്യം ഏതാണ്? ഡെൻമാർക്ക്. ഏത് രാജ്യത്തിന്റെ മുഖ്യമന്ത്രി പദമാണ് ബീരൻ സിംഗ് രാജിവച്ചത്? മണിപ്പൂർ. ചിനാർ വൃക്ഷങ്ങളുടെ സംരക്ഷണത്തിനായി ഡിജിറ്റൽ ട്രീ ആധാർ പരിപാടി ആരംഭിച്ചത് എവിടെയാണ്? ജമ്മു കാശ്മീർ.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ശേഷം ഏത് ഗ്രാമമാണ്, ഏത് ഗോത്ര ഗ്രാമമാണ് പൊതുഗതാഗതം ആദ്യമായിട്ട് ആരംഭിച്ചത്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ആദ്യമായിട്ട് നമ്മുടെ സംസ്ഥാനത്തെ ഒരു ഗോത്ര ഗ്രാമത്തില് പൊതുഗതാഗതം ആരംഭിക്കുകയാണ്. ഏതാണ് ആ ഗ്രാമം എന്നാണ് ചോദ്യം. ഗോത്രഗ്രാമം എവിടത്തെ ഗോത്രഗ്രാമം? മഹാരാഷ്ട്രയിലെ ഗോത്രഗ്രാമമായ കാട്ടേജരി എന്നതാണ് അതിന്റെ പേര്. മഹാരാഷ്ട്രയിലെ ഗോത്രഗ്രാമം ഏതാണ്? കാട്ടേജരി. അപ്പൊ ഇന്ത്യ സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം 1947-ന് ശേഷം ആദ്യമായിട്ടാണ് മഹാരാഷ്ട്രയിലെ ഗോത്രഗ്രാമമായ കാട്ടേജരിയിലെ ഒരു പൊതുഗതാഗത സംവിധാനം നിലവിൽ വരുന്നത് എന്ന് മനസ്സിലാക്കുക. വളരെ പ്രധാനമാണ്. ഗഡ്ചിരൗളി എന്ന് പറയുന്ന ജില്ലയാണ്, മഹാരാഷ്ട്രയിലെ ഗഡ്ചിരൗളി എന്ന് പറയുന്ന ജില്ലയിലാണ് ഈ ഗ്രാമം, അതായത് കാട്ടേജരി എന്ന് പറയുന്ന ഗ്രാമം കാണപ്പെടുന്നത് എന്നും കൂടി ഓർത്തു വെച്ചോളൂ കേട്ടോ. 2025-ലെ അന്താരാഷ്ട്ര ബുക്കർ സമ്മാനം നേടിയ ഇന്ത്യൻ എഴുത്തുകാരി ആരാണ്? ബാനു മുഷ്താഖ്. ആരാണ്? ബാനു മുഷ്താഖ്. 2024-25-ലെ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ജേതാക്കൾ ആരാണ്? വിദർഭ. സ്വന്തമായി ഉപഗ്രഹം വിക്ഷേപിക്കാനുള്ള പദ്ധതി ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? അസം. നെക്സ്റ്റ് വൺ, ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി ലഭിച്ച കായിക താരം ആരാണ്? നീരജ് ചോപ്ര. ഇന്ത്യയുമായുള്ള സംഘർഷത്തിൽ പാകിസ്ഥാൻ സൈന്യത്തെ നയിച്ച കരസേനാ മേധാവി സെയ്ദ് അസിം മുനീറിന് ഏത് ഉയർന്ന പദവിയാണ് അടുത്തിടെ പാക് സർക്കാർ നൽകിയത്? ഫീൽഡ് മാർഷൽ പദവിയാണ് നൽകിയത്. യുഎസ് ചരിത്രത്തിലെ ഏറ്റവും വലിയ ആയുധ കരാർ യുഎസ് ഏത് രാജ്യവുമായാണ് ഒപ്പുവെച്ചത്? സൗദി അറേബ്യ. ശ്രദ്ധിക്കണം, 14,200 കോടി ഡോളറിന്റെ ആയുധ കരാറാണ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെച്ചത് കേട്ടോ. അപ്പൊ അത് ശ്രദ്ധിച്ചു പഠിക്കുക, ചോദിക്കാൻ സാധ്യതയുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. 2025 മാർച്ചിൽ കാട്ടുതീയെ തുടർന്ന് വ്യാപക നാശനഷ്ടമുണ്ടായ സജൻഗർ വന്യജീവി സങ്കേതം ഏത് സംസ്ഥാനത്താണ്? രാജസ്ഥാൻ. സജൻഗർ വൈൽഡ് ലൈഫ് സാങ്ച്വറി കാട്ടുതീ ഉണ്ടായിന്നാ പറയണേ 2025 മാർച്ചില്. അതെവിടെയാണ്? രാജസ്ഥാനിലാണ്. ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യ സ്വകാര്യ പേടകം ഏതാണ്? ഒഡീസിയസ്. ഏതാണ് സ്വകാര്യ പേടകം? ഒഡീസിയസ്. 2025-ലെ ഖേലോ യൂത്ത് ഗെയിംസ് മെഡൽ പട്ടികയിൽ കേരളത്തിന്റെ സ്ഥാനം എത്രയാണ്? 8. റൊമാനിയയുടെ പുതിയ പ്രസിഡന്റ് ആരാണ്? നിക്കുസോർ ഡാൻ ആണ്. ആരാണ്? നിക്കുസോർ ഡാൻ. ഇന്ത്യയിലെ ആദ്യ യാചക മുക്ത നഗരമായി പ്രഖ്യാപിക്കപ്പെട്ടത് ഏതാണ്? ഇൻഡോർ ആണ്. യുഎൻ കാലാവസ്ഥാ സമ്മേളനത്തിന്റെ ദക്ഷിണേന്ത്യൻ പ്രതിനിധിയായി നിയമിതനായ ഇന്ത്യക്കാരൻ ആരാണ്? അരുണാഭ ഘോഷ്.
ആഗോള മനുഷ്യാവകാശ സംഘടനയായ ആംനസ്റ്റി ഇന്റർനാഷണലിനെ അടുത്തിടെ അനഭിമത സംഘടനയായി പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? റഷ്യ. ഇന്ത്യയിൽ പ്രത്യേകമായ റെയിൽവേ ബഡ്ജറ്റ് ഏറ്റവും ഒടുവിലായി അവതരിപ്പിച്ച വർഷം എന്നാണ്? 2016. ഇന്ത്യയിൽ ആദ്യമായി നദി ഡോൾഫിൻ സർവേ പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നദി ഡോൾഫിനുകളുള്ള സംസ്ഥാനം ഏതാണ്? UP. അതായത് ഇപ്പോ നദി ഡോൾഫിൻ സർവേ നടത്തുകയുണ്ടായി ഇന്ത്യയിൽ. അങ്ങനെ ഏറ്റവും കൂടുതൽ നദി ഡോൾഫിനുകളുള്ള സംസ്ഥാനം ഏതാണ്? UP ആണ്. ബാംഗ്ലൂരു സെൻട്രൽ യൂണിവേഴ്സിറ്റിയെ ഏത് നേതാവിന്റെ പേരിലാണ് പുനർനാമകരണം ചെയ്തിരിക്കുന്നത്? ഡോക്ടർ മൻമോഹൻ സിംഗ്. ഇന്ത്യയിൽ ഏറ്റവും ഒടുവിൽ രൂപം നൽകിയ റെയിൽവേ സോണായ സൗത്ത് കോസ്റ്റ് റെയിൽവേ സോണിന്റെ ആസ്ഥാനം എവിടെയാണ്? വിശാഖപട്ടണം. ഇന്ത്യയുടെ പ്രഥമ സൗര പര്യവേക്ഷണ ദൗത്യമായ ആദിത്യ L1 വിക്ഷേപിച്ചത് എന്നാണ്? 2023 സെപ്റ്റംബർ 2-നാണ്. ഏത് പ്രമുഖ നേതാവിന്റെ സ്മാരകമാണ് രാഷ്ട്രീയ സ്മൃതി സ്ഥലിൽ സ്ഥിതി ചെയ്യുന്നത്? ഡോക്ടർ മൻമോഹൻ സിംഗിന്റെയാണ്. കമ്പിളി രോമത്തോടു കൂടിയ എലികളെ സൃഷ്ടിച്ചത് ഏത് രാജ്യത്താണ്? അമേരിക്ക. ഗുജറാത്തിലെ ജാംനഗറിൽ 2025 മാർച്ചിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത വനതാര ഏതിനം സംരംഭമാണ്? വന്യജീവി പുനരധിവാസ കേന്ദ്രം. ബ്രെക്സിറ്റിനു ശേഷം ബ്രിട്ടനും യൂറോപ്യൻ യൂണിയനും തമ്മിൽ നടന്ന ആദ്യ ഉച്ചകോടി എവിടെ വെച്ചാണ് നടന്നത്? ലണ്ടനിൽ വെച്ച്. അപ്പൊ ഇത്രയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ്. അപ്പോ വളരെ ഭംഗിയായിട്ട് നിങ്ങൾ ചോദ്യങ്ങൾ കേട്ടതിന് ശേഷം ആവശ്യമുള്ളത്, ഇപ്പൊ ചിലതൊക്കെ റിപ്പീറ്റേഷൻ ഉണ്ടാവും. കാരണം എത്രമാത്രം കേട്ടാലും നമുക്ക് അറിയാലോ, ചില ചില ചോദ്യങ്ങൾ നമ്മൾ മറന്നു പോകുന്നതാണ്. അപ്പൊ ചില പ്രധാനപ്പെട്ടവ ഇടയ്ക്കിടയ്ക്ക് റിപ്പീറ്റേഷൻ ആയിട്ട് ഞാൻ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങൾ താല്പര്യമില്ല, അത് നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അതൊഴിച്ച് ബാക്കി താല്പര്യമുള്ളത് അല്ലെങ്കിൽ ആവശ്യമുണ്ടെന്ന് തോന്നുന്നത് അറിയാത്തതൊക്കെ നിങ്ങൾ എഴുതിയെടുത്ത് ഭംഗിയായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. അടുത്ത ദിവസം ഇതുപോലെ തന്നെ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.